ഇന്ന് രാത്രി നമ്മളപ്പോൾ ഫുഡ് പുറത്തുനിന്ന് കഴിക്കാൻ പ്ലാൻ ചെയ്തു. അപ്പം നമ്മൾ പോകാൻ തീരുമാനിച്ച വേറെ എവിടെയല്ല, ramdhan തുടങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള കണ്ണൂരിലെ സ്ഥലമാണ് കണ്ണൂരിലെ സിറ്റി. വേറെ ഒന്നും കൊണ്ടല്ല, അവിടെ ഇഷ്ടം പോലെ ഫുഡ് സ്റ്റാൾ അവൈലബിൾ ആണ്. അപ്പം നേരെ അങ്ങോട്ടേക്ക് നമ്മൾ പോയി. മംഗലപ്പുര പോലെ ലൈറ്റും നിറയെ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ഐറ്റംസും ഉണ്ട്. അപ്പോൾ വണ്ടി ഫസ്റ്റ് തന്നെ പാർക്ക് ചെയ്തത് ഈ റോൾ ഐസ്ക്രീമിൻ്റെ മുമ്പിലാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ച്. കാണാൻ നല്ല ചന്തമുണ്ടെങ്കിലും വലിയ ടേസ്റ്റൊന്നുമില്ല. ഒരു ഗ്ലാസ്സിനാണെങ്കിൽ എൺപത് രൂപയുണ്ട്. ഏതായാലും വന്ന സ്ഥിതിക്കൊന്ന് കുടിച്ചു. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിരണ്ടി ഐസ്, കുലുക്കി സർബത്ത്, ചിക്കൻ പൊരിച്ചത്, സ്പ്രിങ് പൊട്ടറ്റോ, ഉപ്പിലിട്ടത്, അങ്ങനെ ഇഷ്ടം പോലെ ഐറ്റം. ഒരു ചെയറും ഒഴിവുമില്ല, അത്രക്ക് തിരക്കും. അപ്പം നമ്മൾ ഏതായാലും പിന്നെ എല്ലാ സാധനങ്ങളും ഒന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ചു. പാച്ചൂസിൻ്റെ ഫുഡ് കോർട്ടിലാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. മെയിനായിട്ട് അറേബ്യൻ ഡിഷസ് തന്നെയാണ് മെയിൻ മെനുവിൽ വരുന്നത്. അൽഫാം, കാന്താരി അൽഫാം, അതുപോലെ തന്നെ മുഗൾ ചിക്കൻ മുഗൾ, chicken sixty five, chicken chilli, beef sixty five, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ്. അപ്പം നമ്മളെല്ലാ കാര്യങ്ങളും നോക്കി. അതിൻ്റെ ഇടയ്ക്ക് ഫസ്റ്റ് തന്നെ നമ്മളൊരു സ്റ്റാർട്ടർ പോലെ ഒരു ഉപ്പിലിട്ടതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഓരോ ഐറ്റംസും നമ്മളെ ബുഫേ മോഡലിൽ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലപ്പോഴെന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ഒന്ന് നോക്കി. നമുക്കിത് ഇവിടുന്ന് കഴിക്കാം. ആ
അത് ബീഫ് കബാബ്.
ആ പീസ് കബാബാ. പൊന്നു മോനെ.
ഇത് കാട.
കാട ഫ്രൈ. ഇവിടുത്തെ ഒരു ചേട്ടൻ നമുക്ക് എല്ലാ സാധനവും പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം വീഡിയോ കണ്ട ആൾ ആൾ എസ്കേപ്പായി. അപ്പോൾ കിട്ടിയ ചാൻസ് നമുക്കൊരു ടേബിൾ ഒഴിഞ്ഞ് കിട്ടി. നമ്മൾ കണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് ഓർഡർ ചെയ്യുകയും ചെയ്തു. ഭക്ഷണമൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാ അറേബ്യൻ ഡിഷസാണ് വരുന്നത്. നമ്മുടെ നോർമൽ ഒന്നും സ്പെഷ്യലായിട്ടൊന്നും തോന്നിയിട്ടില്ല. ആ നോർമലുള്ള കുഴിമന്തി കുഴിമന്തി ഉണ്ടായിരുന്നു. പിന്നെ അൽഫാം, അൽഫാം തന്നെയായിരുന്നു മെയിൻ ഹീറോ. എല്ലാ ഡിഷിൻ്റെയും കൂടെ അൽഫാം, കാന്താരി അൽഫാം വരുന്നുണ്ട്, ടൈഗർ ചിക്കൻ, ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാം ചിക്കൻ ബീഫ് ഐറ്റംസ് തന്നെയാണ് വരുന്നത്. എല്ലാത്തിനും ഉപരി ഞാൻ ഒരു വീഡിയോ ഈ ഒരു വീഡിയോയിൽ ഒരു കാര്യം എടുത്ത് പറയാം. അതായത് ഈ വീഡിയോയിലൊക്കെ കാണുന്ന ച ഭംഗി ഈ ഒരു ഭക്ഷണത്തിന് ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഫുഡ് കഴിച്ച പിറ്റേത്തെ ദിവസമാണ് ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നത്, ഇവിടുത്തെ റോൾ ഐസ്ക്രീം മലിനജലത്തിലാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ടൊരു കസ്റ്റമർ കംപ്ലയിൻറ്റ്, വീഡിയോ അടക്കം കംപ്ലൈൻ്റൊക്കെ പോയിട്ട് ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും നിങ്ങൾ കണ്ടു എന്ന് വെച്ചാൽ ഒരിക്കലും പോയി കഴിക്കണമെന്ന് പറയുന്നില്ല. ഇതൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷനും അല്ല. പക്ഷെ നമുക്ക് ഇവിടുന്ന് കഴിച്ചതിനെ കൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇവിടുത്തെ മെയിൻ ഐറ്റംസൊക്കെ കഴിച്ചിട്ടിങ്ങനെ റെസ്റ്റ് എടുക്കുമ്പോഴാണ് അനിയൻ പറയുന്നത്, ഇവിടെ വന്ന് ഇതൊന്നല്ല ശരിക്കും കഴിക്കേണ്ട, മൊഹബത്താണ്. അങ്ങനെ മൊഹബത്ത് അന്വേഷിച്ച് നമ്മൾ ഈ നട്ടപ്പാതിരക്ക് കയറാത്ത ഷോപ്പുകളില്ല. ലാസ്റ്റ് നമ്മൾ നടന്ന് നടന്ന് മൊഹബത്ത് കിട്ടിയേ പറ്റുള്ളൂ എന്നായി. അവൻ അത്രയും പറഞ്ഞ് കൊതിപ്പിച്ച്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് വൈറലായ നമ്മൾ ആബിദുക്കൻ്റെ കടയിലെത്തി മൊഹബത്ത് അങ്ങ് ഓർഡർ ചെയ്തു. ഇനി നമുക്ക് മൊഹബത്ത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കൂടെ കാണാം.
നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനല്ലേ?
വേണ്ട വേണ്ട.
യൂട്യൂബിലാണോ? YouTube vlog. ഇത് arya വ്ളോഗ്സ്.
അപ്പോൾ ആബിദക്കയും ആബിദക്കേൻ്റെ മൊഹബത്തും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.